ഈ വിവരമില്ലായ്മ അതൊരു പൊളിറ്റിക്കൽ വാൻഡേറ്റയുടെ ഭാഗമായി മാറുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം. അതായത് ഭരിക്കുന്നത് തങ്ങളുടെ എതിർ പാർട്ടി ആയതുകൊണ്ട് ആ സർക്കാരിനോടുള്ള എതിർപ്പ് തീർക്കാൻ വേണ്ടി രാജ്യത്തിനെതിരെ സംസാരിക്കുകയാണ് ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ തന്നെ. അത്തരത്തിൽ പാപ്പരായി പോയി മറ്റ് തന്ത്രങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടതുകൊണ്ട് ഇങ്ങനെയുമാകാം എന്നിവർ കരുതുകയാണോ?
അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ എന്താണ് താരിഫ് ഉയർത്തി, താരിഫ് ഉയർത്തിയത് ഒരു പാർട്ടിക്കാരെ മാത്രം ബാധിക്കുന്നില്ല, എല്ലാവരും ബാധിക്കുന്നവർ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായി എന്ന് അമേരിക്കൻ വക്താവ് പറയുന്നത് മനസ്സിലാക്കാം, പാകിസ്ഥാൻകാർ പറഞ്ഞാൽ മനസ്സിലാക്കാം. സമ്പദ് വ്യവസ്ഥ തകർന്നു, സമ്പദ് വ്യവസ്ഥ തകർന്നു എന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്ങനെ ഇരിക്കും?
ഉം.
എന്നാൽ സമ്പദ് വ്യവസ്ഥ ഇവിടെ തകർന്നിട്ടില്ല. അതാണ് തമാശ. സമ്പദ് വ്യവസ്ഥ തകർന്നെങ്കിൽ ഇന്ത്യൻ രൂപയുടെ വില ഇടിഞ്ഞ് നിലം പരിശാവും, സാധനങ്ങളുടെ വില റോക്കറ്റ് പോലെ മേലോട്ട് കയറും. പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു, ഒരു കിലോ ഏത്തപ്പഴത്തിന് അഞ്ഞൂറ് രൂപയാണ്, മനസ്സിലായി?
ഉം.
അല്ലെങ്കിൽ ശ്രീലങ്കയുടെ തകർന്നു, ബംഗ്ലാദേശിൻ്റെ ആടി ഉലഞ്ഞ് നിൽക്കുകയാണ്, വൈകാതെ തന്നെ നിലംപതിക്കും. അവിടെയൊക്കെ തകർച്ചയുണ്ടായി. ഇവിടെ അമേരിക്ക താരിഫ് ഉയർത്തിയിട്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിച്ചില്ല. മനസ്സിലായോ? ഇന്ത്യയുടെ ഈ സമ്പദ് വ്യവസ്ഥ സ്റ്റേബിളാണ്. അതിൻ്റെ കാരണം സർക്കാരിൻ്റെ പാർട്ടിസിപ്പേഷൻ കൂടിയാണ്. ഇപ്പോൾ അമേരിക്കയിൽ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടായില്ലേ രണ്ടായിരത്തി ഒമ്പതിൽ? അന്ന് ഇവിടെ മൻമോഹൻ സിംഗിൻ്റെ ഭരണമാണ്. ആ മൻമോഹൻ സിംഗ് ഭരിക്കുന്നു, നരേന്ദ്രമോദി ഭരിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ആ രീതിയിൽ ബാധിച്ചില്ല. വാജ്പേയി ആറ്റം ബോംബുണ്ടാക്കി പരീക്ഷിച്ചല്ലോ, ബുദ്ധ എന്താണ് സ്മൈൽ ഓഫ് ബുദ്ധ.
അതെ.
അന്ന് അമേരിക്ക അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരായിട്ട് സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചു. അപ്പോൾ അമേരിക്കക്കാരും യൂറോപ്യൻസും എന്താ വിചാരിച്ചത്? ഇന്ത്യക്കാരുടനെ മുട്ടുകുത്തും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യയാണ് ആവശ്യം, ഇന്ത്യക്ക് അമേരിക്കയല്ല. അമേരിക്ക ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇവിടെ ചിലവായില്ലെങ്കിൽ അമേരിക്കക്കാർക്ക് നഷ്ടം, ഇന്ത്യക്കാർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ദോഷവുമില്ല. അപ്പോൾ എന്ത് ചെയ്തു? അമേരിക്ക ഉപരോധം പിൻവലിച്ചു. യൂറോപ്യൻ രാജ്യങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് ഓരോ ദിവസമായിട്ട് അതും പിൻവലിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം കച്ചവടമല്ലേ പ്രധാനം, അല്ലാണ്ട് ലോക സമാധാനം എന്നൊക്കെ പറഞ്ഞ തമാശയല്ലേ. കച്ചവടമാണ് പ്രധാനം. അപ്പോൾ കച്ചവടത്തിന് ഇന്ത്യയായിട്ട് ഉപരോധം ഏർപ്പെടുത്താത്തതാണ് നല്ലതെന്ന് മനസ്സിലായി, അവർ ഉപരോധം പിൻവലിച്ചു. ഇത്രേ ഉള്ളൂ. ഈ ലോക രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ വെറും തമാശയാണ്.